ലൈഫ് പദ്ധതിയിലുൾപ്പെടെ വീടിനായിട്ട് കാത്തിരിക്കുന്ന, ഒരു സ്വന്തമായിട്ടൊരു ഭവനം എന്ന കാഴ്ചപ്പാടോടുകൂടി കാത്തിരിക്കുന്ന, വർഷങ്ങളായിട്ട് വാടക വീടുകളിലും ബന്ധുവീടുകളിലുമൊക്കെ കഴിയുന്ന ആളുകൾക്ക് വളരെ ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ് ഇന്നത്തേത്. അപ്പം വീഡിയോ കാണുന്നവരെല്ലാം വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുകയും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സംശയങ്ങളും ഒക്കെ തന്നെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ പി രാജീവ്, നമ്മുടെ വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ് ഒരു പുതിയ പദ്ധതി കൊണ്ടുവരികയാണ്. വിധവകളായിട്ടുള്ള സ്ത്രീകൾക്ക്, അതായത് വിധവകൾ കുടുംബനാഥയായിട്ടുള്ള വീടുകൾക്ക് അല്ലെങ്കിൽ കുടുംബങ്ങൾക്ക് ഒരു വീട് ലഭ്യമാക്കുക എന്നൊരു പദ്ധതിയാണ് ഇപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ താല്പര്യത്തിൻ്റെ പേരിൽ ഇപ്പോൾ കൊണ്ടുവന്നിരിക്കുന്നത്. ഇപ്പോൾ ഒരു മുപ്പത് പേർക്ക് അതിൻ്റെ വീട് കൊടുക്കുകയും ചെയ്തു. അപ്പോൾ അതിനെക്കുറിച്ചുള്ളൊരു വാർത്തയാണ് നമ്മൾ ഇന്ന് പങ്കുവെക്കുന്നത്. കുടുംബനാഥ വിധവകളായ മുപ്പത് കുടുംബങ്ങൾക്ക് മുപ്പത് വീടുകൾ നിർമ്മിക്കുവാനുള്ള പദ്ധതി കളമശ്ശേരി മണ്ഡലത്തിൽ പുതുതായി ആവിഷ്കരിച്ചു. വിധവകൾക്ക് ഒപ്പം എന്ന സൗജന്യ ഭവന നിർമ്മാണ പദ്ധതിയാണ് ഇത്. ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷൻ്റെയും കൊച്ചി വിമാനത്താവള കമ്പനിയുടെയും സഹകരണത്തോടെ ആവിഷ്കരിക്കുന്നതാണിത്. ഇതോടൊപ്പം മറ്റ് സ്ഥാപനങ്ങളുടെ സഹായവും ഭവന നിർമ്മാണത്തിനായി ഉൾപ്പെടുത്തും. ഒരാൾക്ക് നാല് ലക്ഷം രൂപ വീതം ചെലവഴിച്ചാണ് വീട് നിർമ്മാണം നടത്തുക. ഒരു കോടി രൂപ പദ്ധതിക്കായി വകയിരുത്തിയിട്ടുണ്ട്. സ്നേഹവീട് പദ്ധതിയുടെ ഭാഗമായി നാല് വീടുകളുടെ നിർമ്മാണം നേരത്തെ പൂർത്തിയാക്കിയിരുന്നു. ഇതോടൊപ്പം കളമശ്ശേരി മണ്ഡലത്തിലെ കടുങ്ങല്ലൂരിൽ ബിനാനിപുരത്ത് ഡയാലിസിസ് സെൻ്റർ സ്ഥാപിക്കാനുള്ള പദ്ധതിയും ഉടൻ നടപ്പിലാക്കും. ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷൻ്റെ തന്നെ സഹകരണത്തോടെയാണ് ഈ പദ്ധതിയും നടപ്പിലാക്കുന്നത്. ലൈഫ് പദ്ധതിയിൽ ഏറ്റവും കൂടുതൽ തുക ചെലവഴിച്ച സ്വകാര്യ സ്ഥാപനമാണ് ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷൻ. ഒരു കോടി രൂപ ചെലവഴിച്ചാണ് ഇപ്പോൾ ഡയാലിസിസ് കേന്ദ്രം നിർമ്മിക്കുക. ഒപ്പം എന്ന പേരിൽ വിവിധ വിഭാഗം ജനങ്ങൾക്കായി നടപ്പാക്കുന്ന സാമൂഹ്യ സുരക്ഷാ പദ്ധതികളുടെ ഭാഗമായാണ് രണ്ട് പദ്ധതികളും ഇപ്പോൾ ആവിഷ്കരിച്ചിരിക്കുന്നത്.